കൊച്ചി സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ നിന്ന് മാറ്റി നിർത്തിയ സംഭവം കേരളം മുഴുവൻ പ്രതിഷേധ തരംഗം സൃഷ്ടിക്കുകയാണ്. ഒരു കുട്ടിയുടെ അടിസ്ഥാന അവകാശം നിഷേധിച്ച ഈ സംഭവം അങ്ങേയറ്റം നിന്ദ്യവും കേരളത്തിന്റെ പുരോഗമന വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കൊട്ടും യോജിക്കാത്തതുമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഹനിക്കാൻ ഒരു സ്കൂളിനെയും അനുവദിക്കില്ലെന്നായിരുന്നു മന്ത്രിയുടെ ഉറച്ച നിലപാട്. വിദ്യാലയങ്ങൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ പാലിക്കേണ്ടതാണെന്നും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാഭ്യാസ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതൊന്നും സർക്കാർ വെച്ചു പൊറപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വസ്ത്രധാരണത്തിൽ മതപരമായോ വ്യക്തിപരമായോ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഓരോരുത്തർക്കുമുണ്ടെന്നും അതിലാരും ഇടപെടേണ്ടതില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കി. വർഗീയ ധ്രുവീകരണത്തിന് ഈ വിഷയം ഉപയോഗിക്കരുതെന്നും ഒരു കുട്ടിയുടെ പ്രശ്നം ചെറുതായി കാണാനാവില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. മതവിശ്വാസികൾക്കൊപ്പം പാർട്ടി എപ്പോഴും നിന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾക്കും മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ജനങ്ങളെ ഭയപ്പെടുത്താനായി നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ പാർട്ടി ശക്തമായി നിലകൊള്ളുമെന്നതാണ്. ഇതിനിടെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയുടെ പിതാവ് മകളുടെ ടി സി വാങ്ങുമെന്നതിൽ ഉറച്ച നിലപാടിൽ തന്നെയാണ്. ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് മാറ്റിയതോടെ കുട്ടിക്ക് മാനസിക സംഘർഷം നേരിട്ടെന്നും ഇനി അതേ സ്കൂളിൽ പഠിക്കേണ്ടതില്ലെന്നുമാണ് പിതാവിന്റെ തീരുമാനം. മകളുടെ സമ്മതത്തോടെയാണ് സ്കൂൾ മാറ്റം. അവിടെ തുടരാൻ കുട്ടിയും മാനസികമായി തയ്യാറല്ല എന്നാണ് വിവരങ്ങൾ. പുതിയ സ്ഥാപനത്തിൽ അവൾ പഠനം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ സംവിധാനങ്ങൾ വിദ്യാർത്ഥിനിയുടെ അവകാശത്തിനൊപ്പമാണ് ഉറച്ചു നിൽക്കുന്നത്. ഹിജാബ് ധരിക്കാൻ വിദ്യാർത്ഥിക്ക് അനുമതി നൽകണമെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ നിർദ്ദേശിച്ചതും അതിനെതിരെ വന്ന ഹർജി ഹൈക്കോടതി തള്ളിയതുമാണ് ഇതിന് തെളിവ്. ഡി ഡിയുടെ ഉത്തരവിൽ പോലും വ്യക്തമാക്കിയിരുന്നതാണ് ഹിജാബിന്റെ നിറവും രൂപവും സ്കൂളിന് നിശ്ചയിക്കാമെങ്കിലും ധരിക്കാൻ വിദ്യാർത്ഥിക്ക് അവകാശമുണ്ട് എന്നത്. അതിനെ മറികടന്ന് സ്വന്തം ചട്ടങ്ങൾ ഭരണഘടനയ്ക്ക് മേൽ വെച്ചു നിർത്താൻ ശ്രമിച്ച സ്കൂൾ ഭരണസമിതി ഇപ്പോൾ വ്യാപക വിമർശനത്തിന് വിധേയമാക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസം ഉൾക്കൊള്ളലിന്റെയും മതേതര മൂല്യങ്ങളുടെയും പ്രതീകമാണെന്ന സന്ദേശം വീണ്ടും ഉയരുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ ഉറച്ചു നിൽക്കുന്നിടത്ത് കുട്ടികളുടെ ഭാവിയും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുമെന്ന ആത്മവിശ്വാസമാണ് ഈ സംഭവ വികാസങ്ങൾ മലയാളിക്ക് നൽകുന്നത്. ഹിജാബ് ധരിക്കാൻ വിദ്യാർത്ഥിക്ക് അനുമതി നൽകാൻ നിർദ്ദേശിച്ച വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതിയും അനുവദിച്ചിരുന്നില്ല. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ അനുവദിക്കണമെന്നായിരുന്നു എ ഇ ഒ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി ഡി ഇ പുറപ്പെടുവിച്ച ഉത്തരവ്. എന്നാൽ തങ്ങളുടേത് സി ബി എസ് ഇ സ്കൂളാണെന്നും ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിപ്പിക്കാൻ ഡി ഡി ഇക്ക് അധികാരമില്ലെന്നുമായിരുന്നു സ്കൂളിന്റെ വാദം. അടുത്ത വെള്ളിയാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. സ്കൂളിന്റെ നിയമം അനുസരിച്ച് വിദ്യാർത്ഥി വന്നാൽ സ്വീകരിക്കുമെന്നാണ് പ്രിൻസിപ്പലിന്റെ വാദം.